ഹായ് സുഹൃത്തുക്കളെ, ഈ കിടക്കുന്ന വണ്ടി ഏതാണെന്ന് അറിയാമോ? ആപ്പേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സി സി. ഈ ഓട്ടോറിക്ഷ ഷുക്കൂറിനേട്ടാ. ഈ ഓട്ടോറിക്ഷ ഷോറൂമിൽ നിന്ന് ബുക്ക് ചെയ്യാൻ പോകുന്നതും അതുപോലെ തന്നെ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യം മുതൽക്കേ കാണുന്നവർക്ക് അറിയാം ഷുക്കൂറിനെ. അപ്പോൾ ആ ഷുക്കൂറിൻ്റെ ഈ ഓട്ടോറിക്ഷ ഏകദേശം അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഷുക്കൂറിനോട് ഞാൻ യൂസർ റിവ്യൂ ചോദിച്ചിട്ടുണ്ട്. ഷുക്കൂറിന് യൂസർ റിവ്യൂ തരാൻ കുറച്ചൊരു മടിയൊക്കെ എന്നോട് കാണിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർ ചില വീഡിയോയുടെ കമന്റിലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് ഷുക്കൂറിന്റെ കാര്യം എന്തായി, ഷുക്കൂർ എടുത്ത ഓട്ടോറിക്ഷയുടെ അവസ്ഥ എന്താണ്. അപ്പൊ ഇത് ഷുക്കൂറിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫുൾ സെൻസർ ഓട്ടോ ഉണ്ടാ. അപ്പൊ ഇതിന്റെ റിവ്യൂ നമുക്ക് ഇപ്പോഴൊന്ന് ഷുക്കൂറിനോട് ചോദിച്ചു നോക്കാം എപ്പം തരുമെന്നുള്ളതൊക്കെ. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ കമന്റിലൂടെ ഒന്ന് രേഖപ്പെടുത്തിട്ടാ. അപ്പൊ ഷുക്കൂറും അത് കാണും. അപ്പൊ നമുക്ക് ഷുക്കൂർ ഉടനടി റിവ്യൂ തരുമെന്നൊക്കെയാണ് എൻ്റെ പ്രതീക്ഷ. എന്നാൽ നമുക്ക് ഷുക്കൂറിനോടൊന്ന് ചോദിച്ചിട്ട് വരാം. ഏ ഷുക്കൂറിന്റെ ഓട്ടോ കിടക്കുന്ന നോക്കി ഏകദേശം രണ്ട് വർഷം ആകാറായിട്ടാ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് C C full sensor auto കണ്ട. ഷുക്കൂർ ബോഡി ഒന്നും പണിതിട്ടില്ല.
ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
നോക്കിയേ
ഈ ധാരാവി ധാരാവി
ഷുക്കൂറിന്റെ വണ്ടിയുടെ കിലോമീറ്റർ നോക്കി അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടാ. ഇപ്പൊ ഈ അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ട് ഷുക്കൂറിന് വല്ല പണി വല്ലതും വന്നിട്ടുണ്ടോ? നമുക്ക് ഷുക്കൂറിനോടൊന്ന് ചോദിക്കാട്ടാ.
ധാരാവി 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 ധാരാവി
ഷുക്കൂർ നമുക്ക് ഇതുവരെയായിട്ടും യൂസർ റിവ്യൂ തന്നിട്ടില്ല കേട്ടാ. ഏ നമ്മളെ കളിയാക്കണേണ്.
ധാരാവി ധാരാവി കേട്ടിട്ടുണ്ട്.
ദേ ഷുക്കൂർ ദേ ഓട്ടോറിക്ഷ തള്ളിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. അതേ ഷുക്കൂർ, ഷുക്കൂറ ഷുക്കൂറ എത്ര കിലോമീറ്റർ ആയി പറടാ. ഷുക്കൂറിന് നാണോട്ടാ. ഷുക്കൂർ അന്നും ഇന്നും നാണോണ്. ഓക്കെ ഷുക്കൂറിന്റെ ഓട്ടോറിക്ഷ നോക്കിയേ, എന്നിട്ട് അടിപൊളിയല്ലേ? ഷുക്കൂർ അടുത്തന്നെ ബോഡി വർക്ക് ചെയ്യൂട്ടാ. അപ്പൊ ഷുക്കൂറ നമുക്ക് യൂസർ റിവ്യൂ തരുമോ?
ഇല്ല, യൂസർ റിവ്യൂ തരുന്നില്ല.
മര്യാദക്ക് പറഞ്ഞേ. എന്താണ്
അല്ല, എഞ്ചിൻ മാറിയ സ്ഥിതിക്ക് ഇനി പുതിയ പുതിയ എഞ്ചിൻ വന്ന സ്ഥിതിക്ക് ഇനി നമ്മുടെ എഞ്ചിൻ ഔട്ട് ഓഫ് ആയി.
എഞ്ചിൻ മാറിയാ? അല്ല അതൊന്നുമില്ല, ഇപ്പൊ നീ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഇനി അതിൽ നോക്കണ്ട.
കുഴപ്പമൊന്നുമില്ലല്ലോ. അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടില്ലേ?
അതെ അതെ,
അപ്പൊ ബോഡി വർക്ക് കഴിഞ്ഞിട്ട് നമുക്കൊരു റിവ്യൂ വരില്ലേ? ഏ അപ്പൊ ഷുക്കൂർ ഇപ്പൊ വേറെ കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല കേട്ടാ വണ്ടിയിൽ നിന്ന്.
ഭാര്യ ഭാര്യ സമ്മതിക്കണ.
ഏ നമ്മുടെ കൂട്ടുകാരന്മാരാണ് ഇതൊക്കെ.
തുടക്കത്തില് തുടക്കത്തിൽ റിവ്യൂ പറഞ്ഞു.
നോക്കിയേ, ഏ ഇത് ധാരാവിയാണ് ട്ടാ. അപ്പൊ ഷുക്കൂർ തരൂലേ യൂസർ റിവ്യൂ
തരും തരും തരും.
തരാം തരാം തരും തരും.
തരൂലേ ബോഡി വർക്ക് കഴിഞ്ഞിട്ടാ?
ആ തരാം തരാം.
ഏ ആ ഷാനു ഷാനു ഓടിക്കണ ഓട്ടോറിക്ഷ ഏതാ?
അപ്പ സിറ്റി പ്ലസ്.
അതെങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
ഏ ഇപ്പൊ എത്രായിരം കിലോമീറ്റർ ആയിടാ?
ആ, ഒന്നര.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? എന്തെങ്കിലും പണി വല്ലതും വന്നാർന്നാ?
ഏയ്,
ഏ
വണ്ടി വന്നിട്ട് പിന്നെ പണി,
കാര്യമായിട്ട്
ആലോചിച്ചിട്ട് പറ.
വണ്ടിക്ക് പണിയല്ലാണ്ട് പിന്നെ
കാര്യമായിട്ടുള്ള പണിയൊന്നും വന്നൊന്നുമില്ല.
വന്നിട്ടില്ല അല്ലേ?
ഇയാളെന്താണ്? ആ വണ്ടിക്ക് പണി വന്നിട്ടുണ്ട്.
ഏ ഷാനുടെ വണ്ടി കാണിച്ചു തരട്ടാ.
അത് എന്ത് ബ്ലോഗറാണ് ഇയാള്?
ആപ്പേ സിറ്റി ഇല്ലേ ഇത്?
ഇത് നമ്മുടെ ഷാനുടെ വണ്ടിയാണ്, ആപ്പേ സിറ്റി. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടാ. B S four. ഏ ഏ എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടാ ശുക്കൂറ, എന്താണ്ടൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ ആയിരുന്നില്ല.
പറ പറ ശുക്കൂറ.
മറ്റേ മറ്റേ ഹോട്ടലിലോട്ട് നീങ്ങൂലേ, അതുപോലെ ആയിക്കോ.
ശുക്കൂറ ചിരി നോക്കിയേ. ശുക്കൂറ മാസ്ക് അവിടെ പോയടാ.
മാസ്ക് കളഞ്ഞു.
ആ ബാഗൊക്കെ ഇല്ലേ, നമ്മന്ന് വണ്ടി എടുക്കാൻ പോയി ഒരു ബാഗ് തൂക്കിയില്ലേ?
ബാഗ് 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 ആവശ്യത്തിന് യൂസ് ചെയ്താലോ.
അതല്ലേ. ഓക്കെ,
നിങ്ങളുടെ വണ്ടി നീങ്ങി. ഓ.
അങ്ങനെ ദേ നോക്കിയേ, നമ്മുടെ വണ്ടി സ്റ്റാൻഡിൽ രണ്ടാമത്തെ ടേൺ ആയിട്ടാ. ഇതേ ഫസ്റ്റ് ടേൺ ആരാ എടുക്കണേ നോക്കിയേ, നോക്കിയേ ആരാ നോക്കിയേ? സുധീർ ഖാൻ. സുധീറ ഇതിനും പറയാണ്ടാ?
ഒന്നും പറയാനില്ല.
ഏ
ഇതൊരു ആലുവ ഓട്ടം വന്നിട്ടുണ്ട്, പൊക്കോട്ടെ.
ആരുമല്ല, നീ എറണാകുളം. സുധീർ ഓട്ടം വന്നിട്ടാ. പോട്ടെ പോട്ടെ സുധീറ, പോയിട്ട് വാ. ആലുവേണാ? ആലുവ കിട്ടിട്ടാ. ഹായ് ബോലോ. ഹായ്. ഗാവ് കിധർ ഹൈ? ഒറീസ. ഒറീസക്കാരൻ. ഹായ് ബോലോ. हाँ, मेरा यूट्यूबर यूट्यूबर है, मेरा चैनल है यूट्यूब Autokaran. देखो സബ്സ്ക്രൈബ് ചെയ്. ഏ നമ്മുടെ ഫസ്റ്റ് ടേൺ ആയിട്ടാ, ഓട്ടോ ഫസ്റ്റ് ടേൺ ആയി. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട, ചെറിയൊരു വീഡിയോ, ഞായറാഴ്ച തമാശകൾ. Okay, bye.
എന്താണ് അളിയൻ കരിക്കെടുത്ത് എറിയും മിക്കവാറും.
ഫേസ്ബുക്കിൽ ഇട്ട് കൊടുക്ക്.
നോക്കി, Autokaran കബീർ കരിക്ക് വിൽക്കുന്ന ആളെ സഹായിക്കണ്ട. കൈ
ഓട്ടോക്കാരനിടണ്ടാട്ടാ.
അളിയന്റെ കരിക്ക് ചെത്തൽ ഗിന്നസ് ബുക്കിൽ അളിയൻ കയറി.
കളയലട്ടെ കബീറെ.
അളിയൻ ചെത്തി.